നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ ഈ വീഡിയോകളെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ടിട്ടാണ്. രമേശ് ചെന്നിത്തല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളെ ഇങ്ങനെ ഒരു ഒരുമിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്നറിയില്ല, ചില ബഡായികളുമായി രംഗത്തേക്ക് ഇറങ്ങി എന്നുള്ളത് നമുക്കറിയാം. എന്താണ് ആ ബഡായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവിടെ സ്വർണ്ണക്കട കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രമേശ് ചെന്നിത്തല പറയുന്ന ഒരു ആരോപണം, ഈ സ്വർണ്ണ എന്ന, അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ അടക്കം സ്വർണ്ണപ്പാളികളെല്ലാം തന്നെ വിദേശത്ത് എവിടെയോ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു. അതായത് ഒരു ആൻറ്റിക് പീസ് എന്നുള്ള നിലയിൽ അതവിടെ കൊണ്ട് വെക്കുകയും അഞ്ഞൂറ് കോടിയിലധികം രൂപ വിലയിട്ട് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണം. അത് നമുക്ക് ആ ആരോപണത്തെ ആരോപണമായി തന്നെ കാണാം. അത് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വിവരം ലഭിച്ചിരിക്കുന്നത് ഏതോ ഒരു വ്യവസായിയിൽ നിന്നാണ്. അത് അദ്ദേഹത്തിന് ഇന്ത്യയിൽ യാതൊരു ബിസിനസ്സുകളുമില്ല, എല്ലാം വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യവസായിയിൽ നിന്നാണ് തനിക്ക് ആ വിവരങ്ങൾ കിട്ടിയത്. തനിക്ക് ഇതിനു മുൻപും ആ മനു പറയുന്ന വ്യവസായിയിൽ നിന്ന് കൃത്യമായ കുറേ ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്. ആ ഇൻഫർമേഷൻ എല്ലാം വളരെ ക്രെഡിബിൾ ആയിരുന്നു, അതൊക്കെ നമുക്ക് വിശ്വാസയോഗ്യമായിരുന്നു. അപ്പോൾ അങ്ങനെ വിശ്വാസയോഗ്യമായതുകൊണ്ട് തന്നെ ഇതും നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പക്കൽ കുറേയധികം തെളിവുകളുണ്ട് എന്ന് പറയുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ കയ്യിൽ ഒരു തെളിവിൻ്റെ ഒരു കണിക പോലുമില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, പ്രതിപക്ഷ vdsatheesan അതോടൊപ്പം രമേശ് ചെന്നിത്തലയാണെങ്കിലും ഇതിനു മുൻപ് ഉയർത്തിയിട്ടുള്ള എല്ലാ വാദഗതികളും ഒരു കഴമ്പുമില്ലാത്തവയായിരുന്നു എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് തൻ്റെ പക്കൽ തെളിവില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രമേശ് ചെന്നിത്തല ചില മണ്ടത്തരങ്ങളുമായി വീണ്ടും രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയുടെ മണ്ടത്തരങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോവിഡ് കാലത്ത് നമ്മളെല്ലാം പകപ്പോടെ ഇനി നമുക്ക് എന്ന് പുറത്തിറങ്ങാൻ കഴിയും എന്ന് ചിന്തിച്ച് യു യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ അഭയം തേടി കുറേയധികം പുസ്തകങ്ങൾ വായിച്ച് തീർത്ത് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആകപ്പാടെ സമ്മർദ്ദത്തിലാണ്ടുകൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം ഒരു കോമഡി ഷോ ഒരു ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഏതെങ്കിലും ഒരു കൊച്ചുകുട്ടി വിചാരിച്ചാൽ പോലും ഇതിനും മനോഹരമായി വീഡിയോ എടുക്കാൻ കഴിയുമായിരുന്ന തരത്തിൽ പി ആർ വർക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ഫോണൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് ഹലോ ഉസ്മാനല്ലേ, ആ ഉസ്മാനെ കുവൈറ്റിലെ ആൾക്കാർക്കൊക്കെ എങ്ങനെയാണ്, സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കുന്നു. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അവിടെ നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ചെന്നിത്തലയിലെ സ്വന്തം വീട്ടിലോ തിരുവനന്തപുരത്തെ സ്വന്തം വീട്ടിലോ ഇരുന്നു കൊണ്ട് ആ ലോകത്തെ ലോകക്രമത്തെ മൊത്തം മൊത്തം നിയന്ത്രിക്കുന്ന ഒരു വലിയ congress നേതാവാണ് താൻ എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വലിയ ശ്രമം രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ അത് ഏറ്റവും വലിയ കോമഡി ഷോയായി മാറുകയും കേരളം ഒട്ടുക്ക് ആ കോവിഡിൽ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ആ സമയത്തും കണ്ട് പൊട്ടിച്ചിരിക്കാനുള്ള ഒരു വക നൽകുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇനി ഈ രമേശ് ചെന്നിത്തല തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം പിന്നെ അതായത് അന്വേ ഇത് തെളിവെടുപ്പിനോ അല്ലെങ്കിൽ എന്താ ചോദ്യം ചെയ്യാനായിട്ടൊക്കെ വിളിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് വിളിപ്പിച്ചില്ല. അങ്ങോട്ട് വിളിച്ച് വിളിച്ചോ പറഞ്ഞ് ഇപ്പോൾ തൽക്കാലം വരണ്ട, ഞങ്ങൾക്ക് കുറച്ച് അസൗകര്യങ്ങളുണ്ട്, അതുകൊണ്ട് വരണ്ട എന്ന് എസ് ഐ ടി പറഞ്ഞു എന്നാണ് പറയുന്നത്. എസ് ഐ ടിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ കയ്യിലെങ്ങും ഒരു ചുക്കും ചുണ്ണാമ്പും കാണത്തില്ല, നമ്മൾ വെറുതെ ഒരു മണിക്കൂർ വിളിച്ചിരുത്തി കഥ കേട്ടിട്ട് പോവുക എന്ന എന്നുള്ളതല്ലാതെ അതിനപ്പുറത്ത് വേറൊന്നുമില്ല. കാര്യം പറയാനുള്ളതല്ല അദ്ദേഹം മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. ആ മാധ്യമത്തിൻ്റെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ചാനൽ അദ്ദേഹം കൊടുത്ത പത്രസമ്മേളനം മാത്രം എടുത്തിട്ട് കേട്ടാൽ മതി, വെറുതെ മൊഴിയെടുത്തിട്ട് സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഒരുപക്ഷെ എസ് ഐ ടി കരുതിയിട്ടുണ്ടാവും. അതവിടെ നിൽക്കട്ടെ. പുതുതായി അദ്ദേഹത്തിന് പറയാനുള്ള ചില ആരോപണങ്ങളുണ്ട്. അതായത് സർക്കാരിനെ ചുറ്റിപ്പറ്റിയാണ്. യു ഡി എഫ് ഇവിടെ പൂർണ്ണമായും വിജയിക്കാനാണ് സാധ്യത. അതായത് യു ഡി എഫ് ഭയങ്കരമായ വിജയം നേടും. യു ഡി എഫിൻ്റെ ഒരു വലിയ ട്രെൻഡായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. യു ഡി എഫിനെ കാര്യം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഇവിടെ ജനങ്ങൾ വെറുക്കുന്നു. അത്രയ്ക്ക് ജനദ്രോഹപരമായ നടപടികളാണ് അത്ര നടത്തി വെച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുമ്പോൾ കണ്ട അതേ കേരളം തന്നെയാണ് പത്ത് വർഷങ്ങൾക്ക് ഇപ്പുറവും നിൽക്കുന്നത്. ആണോ? നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ സംശയമുണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുന്ന സമയത്തുള്ള അതേ സ്കൂളുകളും അതേ കെട്ടിടങ്ങളും അതേ ആശുപത്രികളും അതേ റോഡുകളും അതേ പാലങ്ങളും ഒക്കെയാണെന്ന്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലല്ലേ ഇബ്രാഹിം കുഞ്ഞ് എന്ന് പറയുന്ന ഒരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത്? ആ പാലത്തിന്റെ പേരെന്തായിരുന്നു? യെസ്, കിഷ്കിന്ധ അല്ല, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചവടിപ്പാലം അല്ല, ആ പാലാരിവട്ടം പാലം. ഈ പാ ഈ പറയുന്ന പഞ്ചവടി പാലത്തിന്റെ അവസ്ഥ എന്താണെന്നറിയാമല്ലോ. പഞ്ചവടി പായലിലും പായുണ്ട്, അതോടൊപ്പം പാലാരിവട്ടത്തിലും പായുണ്ട്, പാലവും ഉണ്ട്. അപ്പോൾ ഏകദേശം രണ്ടും ഒരേപോലെ ആയിരുന്നു, ഉപയോഗശൂന്യമായിരുന്നു. ആശുപത്രിയിൽ ഇരിക്കുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരേ ഒരു വ്യക്തിയായിരിക്കും ഇബ്രാഹിം കുഞ്ഞ്. അപ്പോൾ അങ്ങനെ ആകപ്പാടെ നമ്മുടെ റോഡുകളെല്ലാം ചളകുളമായി കിടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. എനിക്ക് തോന്നുന്നു അന്നായിരിക്കണം ഹൈക്കോടതി ചോദിച്ചു ഇവിടെ റോഡുണ്ടോ എന്ന്. അത്ര മനോഹരമായ വികസന പ്രവർത്തനങ്ങളായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ കഴി നമുക്ക് കാഴ്ചവെച്ചത്. സ്കൂളുകളെല്ലാം ഇന്ന് വലിയ ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം, സ്കൂൾ വിദ്യാഭ്യാസ രംഗം മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ ഒരു അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയരുന്ന ഒരു കാലം. പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്തിലും അത് തുടങ്ങി വെച്ചിരുന്നു. അതായത് ഉമ്മൻചാണ്ടിയാണ് ഇതിൻ്റെ തുടക്കക്കാരൻ. അതായത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ സ്കൂളുകളെല്ലാം അന്തർദേശീയ നിലവാരത്തിൽ ലാഭകരമല്ലാത്തതുകൊണ്ട് അടച്ചുപൂട്ടി. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആയിരത്തിലധികം സ്കൂളുകളല്ലേ നമ്മുടെ സംസ്ഥാനത്ത് അടച്ചുപൂട്ടിയത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി അധികാരമൊഴിയുന്ന സമയത്തുള്ള കേരളമാണോ ഇന്നുള്ളത്? ഇന്ന് സ്കൂളുകൾ ലാഭകരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടാറുണ്ടോ? എന്തായിരുന്നു അന്ന് നമ്മൾ ചിന്തിച്ചൊരു കാര്യമുണ്ട്, എന്തായിരുന്നു സ്കൂളുകൾ ലാഭകരം? അന്ന് സ്കൂളുകളിൽ നമുക്ക് പുസ്തകങ്ങൾ കിട്ടിയിരുന്നോ? ഇല്ല. അന്ന് സ്കൂളിലെ ഉച്ചഭക്ഷണത്തിൽ, അതായത് കുട്ടികൾക്ക് കൊടുക്കുന്ന കഞ്ഞിക്കുള്ളിൽ ചത്ത എലിയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി ഭരണം അവസാനിപ്പിച്ചിട്ട് പോയ സമയത്തുള്ള കേരളമാണോ എന്നുള്ളത്? അതേ റോഡുകളായിരുന്നു, അതേ സ്കൂളുകളായിരുന്നു. അന്ന് കുട്ടികൾ കഴിച്ചുകൊണ്ടിരുന്ന ഉച്ചക്കഞ്ഞിക്ക് അല്ലെങ്കിൽ എലി വീണ ചത്ത എലി എലിയെ കണ്ട ഉച്ചക്കഞ്ഞിയാണോ ഇന്ന് കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്? അല്ല, മാറ്റമുണ്ട്, ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ തരത്തിലും മാറ്റമുണ്ടായിക്കഴിഞ്ഞു. അന്ന് വിഴിഞ്ഞം പോർട്ടില്ല. അന്ന് വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി സമരത്തിനിറങ്ങിയത്, അതായത് വിഴിഞ്ഞം പോർട്ട് നടപ്പിലാക്കാൻ വേണ്ടി സമരത്തിനിറങ്ങിയത് ldf ആയിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ cpim ആയിരുന്നുവെങ്കിൽ ഇന്ന് വിഴിഞ്ഞം പോർട്ട് നടപ്പാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്ത ഒരൊറ്റ പാർട്ടി ഉണ്ടായിരുന്നുള്ളൂ. അത് ചെന്നിത്തലയുടെ പാർട്ടിയായിരുന്നു. അത് ചെന്നിത്തല മറക്കരുത്, യു ഡി എഫ് ആയിരുന്നു. അന്ന് ഇതേപോലെ തന്നെ വി ഡി സതീശനും നമ്മുടെ കെ സുധാകരനും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അന്ന് സമരം ചെയ്തുകൊണ്ടിരുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാളയത്ത് നിരാഹാര സമരം ഇരുന്നത്. അത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഉമ്മൻചാണ്ടി കല്ലിട്ടു, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞപ്പോൾ വിഴിഞ്ഞ് വിഴിഞ്ഞം പോർട്ടിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന കോൺഗ്രസ്സുകാരെയും നമുക്കറിയാം, അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പതിനാറിന് മുൻപുണ്ടായിരുന്ന അതേ കേരളം തന്നെയാണോ ഇത് എന്ന് നമ്മുടെ മലയാളികൾ തിരിച്ചറിയണം. പതിനെട്ട് മാസം പെൻഷൻ കുടിശ്ശിക പെൻഷൻ കിട്ടാതെ ജനങ്ങൾ വലഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അല്ലേ അല്ല. പവർ കട്ടുള്ള ഒരു കാലത്തിലൂടെയാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്? അല്ല. ലോഡ് ഷെഡിങ് എന്താണ് എന്ന് ഇന്നത്തെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കുറച്ച് പാടുപെടേണ്ടി വരും. മക്കളെ, ഇതാണ് ലോഡ് ഷെഡിങ് എന്ന്. കാരണം അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഒരു നല്ലൊരു സിനിമയുടെ പകുതി പകുതിയിൽ പകുതിയുടെ അടുത്ത് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. കാര്യം എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അന്ന് സിനിമ കട്ട് ചെയ്തിട്ടാണ് വിട്ടുകൊണ്ടിരുന്നത്. ഇതൊക്കെ കട കടന്നുകൂടി പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നെല്ലാം ഒരുപാട് മാറിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് ചെന്നിത്തല അത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം കഴി നമുക്ക് മനസ്സിലാകുന്നില്ല. പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു രമേശ് ചെന്നിത്തല കണ്ണടച്ചു പിടിച്ചുകൊണ്ടായിരിക്കും യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതവിടെ നിൽക്കട്ടെ. പിന്നെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്ത്രീ പീഡന വിഷയത്തിൽ ഇരട്ടത്താപ്പ്, ആ സ്ത്രീ പീഡന വിഷയത്തിൽ ഇരട്ടത്താപ്പ് സ്വീകരിച്ചിരിക്കുന്ന ആരാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതേ congress പാർട്ടി തന്നെയാണ്. അതായത് ഈ congress പാർട്ടിയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾ ഒരിക്കൽ പോലും സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്യിക്കില്ല എന്ന് ഉറപ്പുണ്ടോ രമേശ് ചെന്നിത്തല എന്ന് ചോദിക്കേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് രണ്ടാം ഘട്ട പോളിംഗ് അവസാന അവസാന ദിവസമായതുകൊണ്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ നല്ലൊരു വെടി പൊട്ടിച്ചു നിങ്ങളുടെ kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇവനെതിരായി, അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന സെക്ഷൽ പ്രിഡേറ്ററിന് അല്ലെങ്കിൽ സെക്ഷൽ പെർവേർട്ടിന് എതിരായി ഉയർന്ന പരാതി രാഷ്ട്രീയ പ്രേരിതം എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന kpcc അധ്യക്ഷൻ വലിയ വായിൽ വിളിച്ചു പറഞ്ഞത്. അത് അംഗീകരിച്ചു തരാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുമോ? എങ്കിൽ മാത്രമേ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന വാദം നിലനിൽക്കുകയുള്ളൂ. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ യു യൂണിവേഴ്സിറ്റികൾ, ഇവിടുത്തെ നമ്മുടെ സർവകലാശാലകളെല്ലാം വലിയ പ്രതിരോധത്തിലാണ്. ഇവിടെ നിന്ന് ഒരുപാട് കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അല്ല, തെറ്റിപ്പോയി. ഇവിടേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന്, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടേക്ക് ആൾക്കാർ വരുന്നുണ്ട്. അതായത് ഇവിടെ വിദ്യാർത്ഥികൾ പഠനത്തിനായി വരുന്നുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റിയിലും, കേരള യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലും അതോടൊപ്പം തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ കുട്ടികൾ വരുന്നുണ്ട്. ഇവിടെ ഇവിടുത്തെ ചാൻസലറും മുഖ്യമന്ത്രിയുമായി തമ്മിലടിയാണ്. പലയിടത്തും വൈസ് ചാൻസലർമാരില്ല എന്നാണ് പറയുന്നത്.
പക്ഷേ ഈ സമയത്ത് അങ്ങനെ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് എന്തായിരുന്നു ആ യുദ്ധത്തിൻ്റെ അടിസ്ഥാനം? അതായത് വൈസ് ചാൻസലറും നമ്മുടെ സർക്കാരും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു? ഈ വി വൈസ് ചാൻസലർമാർ ചാൻസലർമാർ നമ്മുടെ യൂണിവേഴ്സിറ്റികളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. അതായത് അവരുടെ ഹിന്ദുത്വ അജണ്ട നമ്മുടെ സർവകലാശാലകളിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അതായത് നമ്മുടെ ഗവർണർ. അതിനെതിരായിട്ടായിരുന്നു U D L D F സർക്കാർ നിലനിന്നത്. എന്നാൽ അങ്ങനെ ഒരു സമരത്തിന് ഡി വൈ എഫ് ഐക്കാർ എസ് എഫ് ഐക്കാർ മുതിർന്നപ്പോൾ അവരെ ഗുണ്ടകളെന്ന് വിളിച്ച പാർട്ടിക്കാർ നിങ്ങളായിരുന്നു. എന്തിനായിരുന്നു ഇവിടുത്തെ കാവ്യവൽക്കരണത്തിനെതിരെ സമരം ചെയ്തവരെ ഗുണ്ടകൾ എന്ന് കോൺഗ്രസ്സുകാർ വിശേഷിപ്പിച്ചതെന്ന് വിശദമാക്കേണ്ടത് ചെന്നിത്തലയുടെ ഉത്തരവാദിത്തം കൂടിയാണ്. കാരണം അത് പറഞ്ഞത് മറ്റാരുമല്ല, നിങ്ങളുടെ ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ പറയുന്ന pinarayivijayan പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന കാലത്തെ എന്തൊക്കെയോ ചില കഥകൾ പറയാനുണ്ടെന്ന് പറയുന്നു. അതിനേക്കാൾ വികൃതമായ കഥകൾ പലതും ഇന്ന് മാധ്യമങ്ങളിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചില സാമൂഹ്യ മാധ്യമങ്ങളിലും നിങ്ങളുടെ പാർട്ടിയുടെ യു ഡി എഫിൻ്റെ ചെയർമാനായ വി ഡി സതീശനെതിരായി തുണിയില്ലാ കഥകൾ പോലും പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത് ചെന്നിത്തല. അത്തരത്തിലുള്ള ഒരുപാട് കഥകൾ ഇന്ന് പുറത്ത് ജനങ്ങൾ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ശബരിമല കൊള്ള, ശബരിമല കൊള്ളയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ കുറച്ചുകൂടെ മുൻപിൽ നിന്ന് പരിശോധിക്കണം. എൺപത്തഞ്ചിൽ തുടങ്ങി നമുക്ക് ഇങ്ങോട്ട് വരാം. എൺപത്തഞ്ചിൽ ഗുരുവായൂരിൽ നിന്ന് അടിച്ചു മാറ്റിയ ആ സ്വർണത്തിൻ്റെ തിരുവാഭരണങ്ങൾ എവിടെയാണ്? അതും ഗുരുവായൂരപ്പൻ്റേതായിരുന്നു. ആ ഗുരുവായൂരപ്പനോട് അന്ത അന്നത്തെ പിന്നെ കരുണാകരന് സ്നേഹമില്ലാഞ്ഞിട്ടാണോ അന്വേഷണം വഴിമുട്ടിപ്പോയത്? അന്വേഷണം എങ്ങും എങ്ങും എത്താതെ പോയത്? ഒടുവിൽ രണ്ടായിരത്തി പതിനാറ് നാഗപടത്താലി മാത്രം കിണറ്റിൽ നിന്ന് കണ്ടെത്തി. ബാക്കി തിരുവാഭരണങ്ങളൊക്കെ എവിടെ? ഇപ്പോഴും അതൊരു വലിയ ചോദ്യമായി നമ്മുടെ മുന്നിലുണ്ട്. ഈ ചോദ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു തിരുവാഭരണത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തല മറന്നുപോയത്? ഇനി അതും പോട്ടെ, ശബരിമലയെക്കുറിച്ച് വാചാലനാണല്ലോ നിങ്ങൾ, ഭയങ്കര വിശ്വാസിയാണല്ലോ. എന്താണ് അരവണ അരവണ പായസം? അരവണ പായസം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഭക്തർക്ക് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ എന്ന് പറയുന്ന ഒരു വരപ്രസാദമായിട്ടാണ് പലപ്പോഴും അത് കിട്ടുന്നത്. അത് മണിക്കൂറുകൾ ക്യൂ നിന്നിട്ടാണ് പലരും അരവണ വാങ്ങുന്നത്. അരവണ റേഷൻ പോലെ നൽകിക്കൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതായത് അവിടെ നിന്ന് ഇത്ര ഒരാൾക്ക് ഇത്ര ടിന്നിൽ കൂടുതൽ നൽകാൻ കഴിയില്ല. എന്തുകൊണ്ടായിരുന്നു കാരണമെന്നറിയുമോ? എഴുപത്തി അയ്യായിരത്തിലധികം അരവണ പായസത്തിൻ്റെ ടിന്നുകളാണ് പൊട്ടിത്തെറിച്ചു പോയത്. പൊട്ടിത്തെറിക്കാൻ അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും അവിടെ എന്താ ബോംബ് സ്ഫോടനം വല്ലതും നടന്നു? അല്ല, അതായത് ശർക്കര ഗുണനിലവാരമില്ലാത്ത ശർക്കര, ആ ശർക്കര കൊണ്ട് നിർമ്മിച്ച അരവണ പായസങ്ങൾ ടിന്നിൽ അടക്കം ചെയ്തു വെച്ചപ്പോൾ അതിൻ്റെ ഗുണനില നിലവാരമില്ലായ്മ കാരണം അത് പൊട്ടിത്തെറിച്ചു പോയി. ഏറ്റവും ഒടുവിൽ അരവണ വിതരണം നിർത്തിവെക്കേണ്ട ഗതികേടിലേക്ക് അവിടെ ശബരിമല സന്നിധാനം പോകേണ്ട ഗതി അവസ്ഥയുണ്ടായി. ജനങ്ങളെ നിങ്ങൾ ആരെയാണ് പറ്റിച്ചത്? അപ്പോൾ ഭക്തരെ. ഭക്തരെന്ന് പറഞ്ഞുകൊണ്ട് ശബരിമല ചവിട്ടി അവിടെ എത്തി സന്നിധാനത്തെത്തി അയ്യനെ കണ്ട് ദർശന പുണ്യം നേടി തിരിച്ച് ഇറങ്ങി അവിടെ നിങ്ങൾക്ക് പണമടച്ചുകൊണ്ട്, നിങ്ങൾ പറയുന്ന പണമടച്ചുകൊണ്ട് അരവണയ്ക്കായി കാത്തുനിന്ന് ക്യൂ നിന്ന ആ മനുഷ്യനെ മനുഷ്യരെ അവർ വിശ്വാസികളാണ്. ശബരിമലയിലെത്തുന്ന കടുത്ത വിശ്വാസികൾ. ആ വിശ്വാസികളെയാണ് നിങ്ങൾ പച്ചയ്ക്ക് വഞ്ചിച്ചത്.
അതിൻ്റെ പേരിൽ അതിന് അതിനെ അഴിമതി എന്നല്ലേ പറയുന്നത്? അതിൻ്റെ പേരിൽ അന്നിങ്ങനെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയ ഗോപകുമാർ എന്ന് പറയുന്ന അവിടുത്തെ വിജിലൻസ് കമ്മീഷണറെ നിങ്ങൾ എന്ത് ചെയ്തു? സ്ഥലം മാറ്റിക്കളഞ്ഞു, അവിടെ നിന്ന് അടിച്ചോടിച്ചു കളഞ്ഞു. അപ്പോഴും ഹൈക്കോടതി പറഞ്ഞു ചെയ്യരുത് എന്ന് പറയുന്ന നിർദ്ദേശം പോലും മറികടന്നുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ പിടിച്ചവിടുന്ന് മാറ്റി. കാരണം എന്താ? അത് അഴിമതിയാണ് എന്ന് കണ്ടെത്തി അങ്ങനെ നിങ്ങൾ മാറ്റിക്കളഞ്ഞു. അതും കോൺഗ്രസിനുള്ള പൊൻതൂവലല്ലേ? അതെ, ആ പൊൻതൂവൽ നിങ്ങൾക്ക് സ്വന്തമാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം കള്ളക്കളികളാണ്. ഇതും പോരാഞ്ഞിട്ടാണ് ഈ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് വി എസ് ശിവകുമാറിൻ്റെ സഹോദരൻ അവിടെ ഇരുന്നുകൊണ്ട് പാത്രക്കച്ചവടം നടത്തിയത്. ശബരിമലയിൽ ഇരുന്നുകൊണ്ട് കോടിക്കണക്കിന് രൂപ അതിനകത്തും വെട്ടിയില്ലേ? വെട്ടി. ശബരിമലയിൽ അനാവശ്യമായി പാത്രം വാങ്ങുന്നു. ആ പാത്രം വാങ്ങുന്ന കട എവിടെയുള്ളതാണ്? കരമനയിലുള്ള ഒരു വീട്ടിൽ നിന്ന്. ആ വീടിൻ്റെ അഡ്രസ്സാണ് കച്ചവട സ്ഥാപനം എന്നുള്ള നിലയിൽ കൊടുത്തിരുന്നത്. അങ്ങനെ വലിയ വഞ്ചന നടത്തിയവരല്ലേ? അങ്ങനെ വലിയ വഞ്ചന കേരളത്തിനെ പഠിപ്പിച്ചവരല്ലേ ശരിക്കും ഈ പറയുന്ന കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ ചെന്നിത്തല ചാരി നിൽക്കുന്ന ഈ congress എന്ന് പറയുന്ന വൻമരം? അതെ. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ ജനങ്ങൾക്കറിയാം. ഇവിടെ ജനങ്ങളെ പറ്റിക്കുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന ഏതെങ്കിലും ഒരു നടപടിക്ക് നിങ്ങൾ എതിര് പറഞ്ഞിട്ടുണ്ടോ? രമേശ് ഈ പറയുന്ന വി ഡി ഈ നമ്മൾ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ടല്ലാതെ ഇപ്പോൾ അതിനെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മറന്നു പോകുന്നു. അതിങ്ങനെയും വായിക്കപ്പെടാം. എങ്ങനെയെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് വേണമെങ്കിലും നമുക്ക് വായിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ ചെന്നിത്തല. അതുകൊണ്ട് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരു നേതാവ് ഇനിയും മാധ്യമങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് കള്ളത്തരവും പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരാൻ പാടില്ല. അതുകൊണ്ടല്ലേ എസ് ഐ ടി നിങ്ങൾ പറഞ്ഞ മൊഴി ഒന്നും വിശ്വസിക്കാതിരുന്നത്? നിങ്ങൾ മാധ്യമങ്ങളിലൂടെ, കാരണം എന്താണ്? നിങ്ങളുടെ ചരിത്രം അതാണ്. നിങ്ങൾ ഇവിടെ കെ ഫോണിലും എ ഐ ക്യാമറയിലും അഴിമതിയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഹൈക്കോടതി വരെ പോയിട്ട് നിങ്ങളെ തുപ്പിത്തള്ളുകയായിരുന്നു ഹൈക്കോടതി ചെയ്തത്. അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഒടുവിൽ എസ് ഐ ടി പോലും നിങ്ങളെ വകവെക്കാതെ പോയത്. ഒരുപക്ഷെ ഹൈക്കോടതി പറഞ്ഞു കാണും, ചെന്നിത്തലയല്ലേ പറയുന്നത് എന്താണെന്ന് ചെന്നിത്തലയ്ക്ക് പോലും അറിയില്ല, തെളിവിൻ്റെ ഒരു കണിക പോലും ഉണ്ടാകില്ല എന്നൊരുപക്ഷെ ഹൈക്കോടതി പോലും എസ് ഐ ടിയോട് നിർദ്ദേശിച്ചിട്ടുണ്ടാകും, വെറുതെ സമയം കളയണ്ട എന്ന്. കാരണം അത് ചെന്നിത്തലയാണ്, എന്തും വിളിച്ചു പറയും, എന്തും പറയാനുള്ള ലൈസൻസ്. കേരളത്തിൽ വികസനം കൺ ഇല്ല എന്ന് ചെന്നിത്തല മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചെന്നിത്തല കാരണം കാണേണ്ടതൊന്നും ചെന്നിത്തല കണ്ടിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.